ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ അടിപൊളി ഇതാ മാക്സി ക്ലോത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാക്സി ക്ലോത്തിൽ അടിപൊളി ഡ്രസ്സ് നമുക്ക് ഡിസൈൻ ചെയ്തെടുത്താലോ? വളരെ സിമ്പിളായിട്ട് single cutting, single stitching, single measurements ആണ്. വളരെ സിമ്പിൾ മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത് പറയുകയാണ്, ഒരുപാട് കൂട്ടുകാർ നമ്മൾ കഴിഞ്ഞ ഒരുപാട് പഴയ വീഡിയോസ് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും കമൻസ് വരുന്നുണ്ട്, ഇതെങ്ങനെയാണ് ഈ ഒരു മൂന്ന് മീറ്റർ മാക്സി ക്ലോത്ത് വെച്ചിട്ട് സാധാരണ രീതിയിൽ നല്ല വീതിയുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു മാക്സി ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് എന്നുള്ളത്, അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത്, നമ്മൾ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ എന്താണ് ഫ്രോക്ക് പോലെ അല്ലെങ്കിൽ ഒരു കുർത്തി പോലെയാണ് തയ്ച്ചെടുക്കുന്നത്. പക്ഷേ നമ്മളിതിൽ ഫ്രില്ലഡ് ആയിട്ടുള്ള സംഭവമാണ് ചെയ്തെടുക്കുന്നത് അല്ലേ. വെറും മൂന്ന് മീറ്റർ മാക്സി ക്ലോത്ത് വെച്ചിട്ട് എന്താ എക്സൽ സൈസിൽ വരുന്ന അല്ലെങ്കിൽ അമ്പത്തി എട്ട് ഇഞ്ച് സൈസ് വരുന്ന ഒരാൾക്ക് ഇടാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ അമ്പത്തി ആറ് അമ്പത്തി എട്ട് ഇഞ്ചൊക്കെ സൈസിൽ മാക്സിയൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതേ മെഷർമെൻറ്റിൽ നിങ്ങൾക്കൊരു ടോപ്പും കൂടി നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിതാ ഒരു ക്ലോത്ത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. മടക്കിയത് എവിടെ നിന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ എൻഡ് വരുന്ന ഭാഗമില്ലേ, ആ ഭാഗത്താണ് കേട്ടോ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ പോകുന്നത്. പലരും പല കൂട്ടുകാരും ചോദിച്ചിട്ടുണ്ട് കട്ടിങ് വീഡിയോസ് വേറെ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് വീഡിയോസ് വേറെ വേറെ ഇടുന്നത് കൊണ്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ഒന്ന് കയറി നോക്കുക, കാരണം ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒരേ വീഡിയോസിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ടൈം കിട്ടത്തില്ല കാണാനായിട്ട്, അത്രയും ലോങ് ആയി പോവും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ രണ്ടും വേറെ വേറെ ആയിട്ട് കാണിക്കുന്നതും വേറെ വേറെ ആയിട്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നതും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളിതാ യോക്ക് പോർഷന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഞാനൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മടക്കുന്ന സമയത്ത് ഫ്രണ്ട് പോർഷനും നമുക്ക് ബാക്ക് പോർഷനും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സൈസിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു മടക്കി എടുക്കാനായിട്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലോത്ത് അത്രയും നമുക്ക് യൂസ്ഫുള്ളാണ്, ഒരു ഇഞ്ച് പോലും നമുക്കിതിൽ പാഴാക്കാനില്ല. മാക്സിമം യൂസ്ഫുൾ ആക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നോക്കുക, നമ്മുടെ ടോട്ടൽ വീതി നോക്കുക. അതിനുശേഷം നമ്മൾക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പതിനൊന്ന് ഇഞ്ച് വീതി ഞാൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലെങ്ത്ത് വേണ്ടത് ആറ് ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ കഴിയുന്ന സമയത്ത് പതിനാറ് ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പതിനാ പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് ഇഞ്ച് കറക്റ്റ് നമ്മൾ യോക്ക് പോർഷൻ്റെ നീളം എടുത്തിട്ടുണ്ട്. പതിനൊന്ന് ഇഞ്ചാണ് വീതി. വീതി വന്നിട്ട് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് പതിനൊന്ന് ഇഞ്ച് കിട്ടുക. അപ്പോൾ ടോട്ടൽ വീതിയെ നമ്മൾ ഇതുപോലെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് വെക്കാം. ഫസ്റ്റ് നമുക്ക് എന്താണ് നോക്കേണ്ടത്, ഷോൾഡർ നോക്കാം. ഷോൾഡർ ഞാൻ വന്നിട്ട് ഏഴ് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. പല കൂട്ടുകാരും പറയുന്നുണ്ട് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അമ്പത്തെട്ട് ഇഞ്ച് സൈസൊക്കെ വരുന്നവർക്ക് ഏഴ് ഇഞ്ചാണ് മെഷർമെൻറ്റ് ഷോൾഡർ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതേ ഷോൾഡർ ഇറക്കവും ഞാൻ ഏഴ് ഇഞ്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ വീതി എടുത്ത അതേ മെഷർമെൻ്റ് ആയിരിക്കണം ആം ഹോളിന് എടുക്കുന്ന ആ ഒരു മെഷർമെൻറ്റ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇവിടെ ഒരു സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഏഴ് ഇഞ്ച് എടുത്ത് നമ്മളത് സ്ക്വയർ പോലെ ചെറുതായൊന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് ഈ ഏഴ് ഇഞ്ചിൻ്റെ നേരെ പകുതി, അതായത് ഒന്നിൽ നിങ്ങൾക്ക് നാലിഞ്ചിലെടുക്കാം, അല്ലെങ്കിൽ മൂന്നര ഇഞ്ചിൽ നമ്മൾ ചെറുതി ചെറിയ രീതിയിലൊന്ന് മാർക്ക് ചെയ്ത് അവിടെ കൊടുക്കുക. അതിനുശേഷം ആം ഹോളിൻ്റെ അവിടെ ഒരു ഒരു ഇഞ്ചിൽ നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറിയ രീതിയിലൊരു കർവ് നമുക്ക് അവിടെ ഒന്ന് വരച്ചു കൊടുക്കണം. ഇതാണ് നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു കർവ് വരുന്ന ഭാഗം കേട്ടോ. അതിനുശേഷം നമ്മൾ വീതി എടുത്തേക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ചെസ്റ്റ് ലെങ്ത് ആണ് പതിനൊന്ന് ഇഞ്ച് വരുന്നത്. പത്ത് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് സ്ലീവ് അലവൻസ് ആയിട്ട് പതിനൊന്ന് ഇഞ്ച് വെച്ചു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വരുന്ന സമയത്ത് നമുക്ക് പത്ത് ഇഞ്ച് മതിയാവും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു പത്തര ഇഞ്ചാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് പോർഷനിൽ ചെറിയൊരു ടക്കിങ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് വീതി ഞാൻ കുറയ്ക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ഒരു ഇഞ്ചോളം കയറ്റിയിട്ടാണ് വെട്ടിക്കൊടുക്കുന്നത്. എങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു കർവായിട്ട് ഏഹ് കർവായിട്ട് നമുക്കിവിടെ കിട്ടും. കണ്ടില്ലേ, ഈ രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്യാം. ഇതാണ് നമ്മളെ യോക്ക് പോർഷൻ്റെ ഭാഗം മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തില്ല. നെക്ക് മാർക്ക് ചെയ്യാനായിട്ട് വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ഇഞ്ച് എടുക്കാം കേട്ടോ. മൂന്ന് ഇഞ്ച് വീതിയാണ് നെക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇറക്കം ഞാൻ ബാക്ക് നെക്ക് ഇറക്കം മൂന്നിഞ്ച് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് നെക്ക് ഇറക്കം നമുക്കൊരു ഏകദേശം ഒരു ആറ് ഇഞ്ച് അല്ലെങ്കിൽ ഒരു ആറര ഇഞ്ച് കൂടി പോകേണ്ട ആവശ്യമൊന്നുമില്ല, അഞ്ചിഞ്ച് മതിയാവും. എങ്കിലും കുറച്ചുകൂടെ ഒന്ന് ഇറക്കി കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ആറ് ഇഞ്ചോളം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഒരു ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. ആറ് ഇഞ്ച് നെക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള സൈസുള്ള നെക്കിനെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. എനിക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടും എനിക്ക് ഭംഗിയായിട്ടും തോന്നാറുള്ളത് ഈ റൗണ്ട് നെക്ക് തന്നെയാണ്. എൻ്റെ വീഡിയോസിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഈ ഒരു റൗണ്ട് നെക്ക് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു റൗണ്ട് നെക്ക് തന്നെയാണ് നമ്മൾ യോക്ക് പോർഷൻ്റെ ഭാഗം കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കത് വേഗം കട്ട് ചെയ്ത് അങ്ങോട്ട് പോവാം. അപ്പോൾ അതേ നമ്മൾ മാർക്ക് ചെയ്ത ആ ഭാഗത്ത് കൂടെ നമ്മളതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ബാക്ക് നെക്ക് വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. പോർഷൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്ക് പോർഷൻ്റെ ഭാഗം നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിൽ നിന്നും ഒരു പീസ് നമ്മൾ ഇതുപോലെ മാറ്റിയെടുക്കുക. അതിനുശേഷം ഫ്രണ്ട് നെക്ക് നമ്മളിത് ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ.
ഒരുപാട് വീഡിയോസിൽ നമ്മളിതുപോലെ മാക്സി ക്ലോത്ത് വെച്ചിട്ട് പലതരം വെറൈറ്റി കുർത്തീസ് തയ്ക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സി ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ വീട്ടിൽ സ്ഥിരം നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ചെറുതായി ഒന്ന് വെറൈറ്റി ഒക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒട്ടും എന്താണ് ബോറൊന്നും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഓരോ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. അപ്പോൾ അതേ ഫ്രണ്ട് നെക്ക് വേറെ ബാക്ക് നെക്ക് വേറെ ആയിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ളത് സ്ലീവാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സിനൊന്നും ഞാൻ ക്യാൻവാസ് ഒന്നും വെച്ചിട്ടൊന്നല്ല കേട്ടോ തയ്ക്കുന്നത്, സാധാരണ രീതിയിൽ തന്നെയാണ് തയ്ച്ചങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു യോക്ക് പോർഷൻ കട്ട് ചെയ്തേക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ് അല്ലേ ലെങ്ത്ത് നോക്കുന്നത്. ഏകദേശം ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് പതിനാറ് ഇഞ്ച് തന്നെയെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ പതിനാറ് ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന് താഴത്തോട്ടുള്ള ആ ഒരു ഫ്രില്ലഡ് ആയിട്ടുള്ള ഒരു പോർഷൻ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണമെങ്കിൽ നമ്മളെന്താണ് നമുക്ക് നോക്കാം എത്രയാണ് നമുക്ക് സൈസ് കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു ഭാഗം നമ്മളിതൊന്നുപോലെ ഫോൾഡ് ചെയ്ത് നോക്കുക. ഏകദേശം ഇത് ഇരുപത്തി അഞ്ച് ഇഞ്ച് മെഷർമെൻറ്റിൽ നമ്മളിവിടെ ഒന്നുകൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇരുപത്തഞ്ച് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്ത് ഇരുപത്തി ആറ് ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിത് രണ്ട് ഭാഗത്തുള്ള ഫ്രില്ലിനായിട്ടാണ് നമ്മളിത് യൂസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ബാക്കി വരുന്ന പോർഷൻ നമുക്ക് എന്താണ് ഇതിന് താഴത്തോട്ട് ഒരു ചെറിയ രീതിയിലൊരു ഫ്രില്ലും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിവിടെ ഞാൻ ക്ലോത്തിനെ സെപ്പറേറ്റഡ് ആക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. സെപ്പറേറ്റഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പീസിൽ നമുക്ക് താഴത്തോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്രില്ലും കൂടി ആഡ് ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഭാഗം നമുക്കിവിടെ എക്സ്ട്രാ ക്ലോത്ത് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് താഴത്തോട്ടായിട്ട് ചെറിയ രീതിയിൽ ഒരു ഫ്രില്ലും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രില്ല് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് വേണം, ഇരട്ടി വേണം എടുക്കാനായിട്ട്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ക്ലോത്തിൻ്റെ ഇരട്ടി എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ താഴത്തോട്ട് ഫ്രില്ലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിതേ ആറ് ഇഞ്ച് വീതിയുള്ള ആറ് ഇഞ്ച് വീതിയുള്ള ഒരു പീസിനെ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളിതാ ഡബിളായിട്ട് ഫോൾഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെ ഈ ഒരു പീസാണ് നമ്മൾ താഴത്തോട്ട് വരുന്ന ഫ്രില്ലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം മടക്കി എക്സ്ട്രാ മടക്കിയിട്ട് എന്താണ് രണ്ടായിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്യുകയാണ്. എക്സ്ട്രാ പീസ് വീണ്ടും വീണ്ടും കട്ട് ചെയ്യുന്നതിന് പകരമായിട്ടാണ് ഇതുപോലൊന്ന് വെച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ആറ് ഇഞ്ച് വീതിയിലാണ് ഞാൻ എടുക്കുന്നത്. ആറ് ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് താഴത്തോട്ട് ഒന്ന് മടക്കി അടിക്കാനുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ടൊരു അര ഇഞ്ച് സീവ് എലമെൻസും കൂടി വരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു മാക്സി ക്ലോത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതാണ് ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ടുള്ള ബാക്കി പീസ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാക്സി ക്ലോത്തിൽ എത്രത്തോളം ക്ലോത്ത് ബാക്കിയുണ്ടോ അത്രയും നമുക്ക് യൂസ്ഫുള്ളാക്കി എടുക്കാൻ വേണ്ടി പറ്റണം. എങ്കിൽ മാത്രമേ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്കാണെങ്കിലും എലൈൻ കുർത്തീസ് ആണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അത്രയും ക്ലോത്ത് നമ്മൾ യൂസ്ഫുൾ ആക്കും, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഏറ്റവും എൻഡിലായിട്ട് നമ്മൾ ഫ്രില്ലിടാനായിട്ട് പോകുന്ന പീസ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മുടെ ക്ലോത്തിൻ്റെ ഈ ഒരു ക്ലോത്തിൻ്റെ ഇരട്ടി വേണം ഇതിന് താഴത്തോട്ട് വരുന്ന ഫ്രില്ലെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇരട്ടി എടുത്തിട്ടുണ്ട്. കഴുത്തിന് വെട്ടിയെടുത്ത ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇത് ആം ഹോളിൻ്റെ വരുന്ന ഭാഗവും കഴുത്തിന് വരുന്ന പീസും. അപ്പോൾ ഇതും നമുക്ക് യൂസ്ഫുൾ ആക്കി എടുക്കണം. എങ്ങനെയാണ് നമ്മൾ എന്താണ് നെക്കിന് ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പീസ് എന്തായാലും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്ലീവ് നോക്കിക്കേ, എങ്ങനെയാണ് നമുക്ക് സ്ലീവ് കിട്ടുക എന്നുള്ളത് നോക്കിക്കേ. ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുക. ഈ രീതിയിൽ നമ്മുടെ സ്ലീവിനെ ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു എൻഡ് വരുന്നത് കണ്ടോ, ഈ ഒരു എൻഡിലായിട്ട് നമുക്ക് എത്രയാണ് ക്ലോത്ത് കിട്ടുന്നതെന്നുള്ളത് നമുക്ക് നോക്കണം. നീളം നോക്കണം. പത്തിഞ്ചും അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ സ്ലീവ് അലവൻസ് ആണ്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് മാത്രമാണ് നമുക്കിവിടെ കിട്ടുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എന്താണ് ഈ ഒരു ഭാഗവും കൂടി ചേർത്ത് വെച്ചിട്ട് വേണം സ്ലീവിൻ്റെ എന്താ പറയുക നീളം കൂട്ടിക്കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ കൂട്ടിക്കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവ് നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ദാ ഇതുപോലെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദാ ഈ ഒരു ഭാഗത്തായിട്ട് എക്സ്ട്രാ ഈ ഒരു ക്ലോത്തിനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ആയാലും മതിയാകും കേട്ടോ. അപ്പോൾ എങ്ങനെ ആയാലും നമുക്ക് എന്തായാലും സ്ലീവിനെ കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് നോക്കിയാൽ മതി. ആം ഹോള് എത്രയാണെന്നുള്ളത് നമ്മൾ നോക്കുക. ആദ്യം തന്നെ ഈ ഒരു ആം ഹോളിൽ നമുക്ക് എത്രത്തോളം മെഷർമെൻറ്റ് കിട്ടി നമ്മൾ നോക്കണം. ഇതുപോലെ വെച്ച് വെച്ച് നോക്കാം. പത്തിഞ്ച്, ഒൻപതര ടു പത്തിഞ്ചാണ് നമുക്ക് ആം ഹോള് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്ന് വെച്ച് നോക്കുക, നമുക്ക് ഇവിടെ അങ്ങനെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ ഏകദേശം ഒന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ എട്ട് ഇഞ്ചാണ് വീതി നോക്കുന്നത്. അതുപോലെ തന്നെ എട്ട് ഇഞ്ച് വീതി, അതുപോലെ തന്നെ ഇറക്കം നമ്മൾ മൂന്നിഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്നിഞ്ച് ഇറക്കവും നമ്മൾ എട്ട് ഇഞ്ച് വീതിയും കൊടുത്തപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ആം ഹോളിന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി നമ്മൾ എപ്പോഴും, അതായത് നമ്മൾ ഒരുപാട് തവണ ആം ഹോൾ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ആം ഹോൾ എപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെറിയ രീതിയിലൊരു കർവ് നമ്മൾ വരച്ചു കൊടുക്കാൻ നോക്കുക. എന്ന് എങ്കിൽ നിങ്ങൾക്ക് നല്ല ഭംഗിയിലുള്ള ആം ഹോൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ വരച്ചു കൊടുത്താൽ അതിലേവിടെ നമുക്ക് സൈസ് നോക്കിയാലോ, ഏകദേശം ഇതാ ഒൻപതര ടു പത്തിഞ്ച് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ വരുന്നതൊന്നും നമുക്ക് എന്താണ് നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തോട്ടായിട്ട് പോകുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനത്ര വലിയ കാര്യമാക്കിയിട്ട് നിങ്ങൾ എടുക്കേണ്ട കാര്യം ഇല്ല. അപ്പോൾ ദേ ഈ രീതിയിലാണ് നമ്മൾ ആം ഹോൾ കട്ട് ചെയ്യുന്നത്. നമുക്ക് എത്രയാണ് നീളം കിട്ടിയേക്കുന്നതെന്നും കൂടി ഒന്ന് നോക്കിയാലോ. നീളം ഇതേ നമുക്ക് പതിനഞ്ച് ഇഞ്ചോളം മതിയാവും. അപ്പോൾ ഞാൻ ഇവിടെ പതിനാറ് ഇഞ്ച് വരെ നീളം എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഇത് കൊടുക്കാം.
വീതി നമുക്ക് ഒരു ആറ് ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏഴ് ഇഞ്ച് വരെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നൊന്നുമില്ല, കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. സ്ലീവിൻ്റെ വീതി കേട്ടോ. അപ്പോൾ നീളം നമ്മൾ കട്ട് ചെയ്തു, എത്രയാണ്? പതിനാറ് ഇഞ്ച് വരെയാണ് നീളം എടുക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോൾ കർവൊക്കെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ്, കുറച്ച് ഈ ഒരു പോർഷനിൽ ചെറിയ രീതിയിലൊന്ന് ജോയിൻ്റ് ഒക്കെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗം നമുക്ക് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ പറയുന്നില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോത്ത് എന്തായാലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം ജോയിൻ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. കണ്ടില്ലേ, ഇത്രയും ഭാഗം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മാക്സി ക്ലോത്ത് ഒക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പ് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് സ്ലീവിൻ്റെ അടിപൊളിയായിട്ടുള്ള കട്ടിങ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വലിയ മെഷർമെൻറ്റ്സോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു മൂന്ന് മീറ്റർ ക്ലോത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഈ ഒരു കട്ടിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. നമ്മുടെ കഴിഞ്ഞ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye, അസ്സലാമു അലൈക്കും.